ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് അവർ ഫാമിലി അപ്പോൾ ഇന്നൊരു വെറൈറ്റി കോമഡി ഫണ്ണി വീഡിയോ അപ്പോൾ എല്ലാവരും ഒരുമിച്ച് കിട്ടിയപ്പോൾ ഒരു സംഭവം ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ ആ വീഡിയോ ഒന്ന് എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്തു. ബാക്കി ഞാൻ വഴിയെ കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഷെമിറോജിനോട് തുടങ്ങാം. ഷെമിറോജി അല്ല, തസ്കിനോട് തുടങ്ങാം. ഭർത്താവിനെ കുറിച്ചൊരു അഞ്ച് നല്ല കാര്യങ്ങൾ പറയാം പെട്ടെന്ന്.
ആ സുഖല്ല എനിക്ക്.
ആ.
നല്ല കാര്യങ്ങൾ അറിയുമ്പോ ഇഞ്ച മുഖത്ത് നോക്കണെന്ന്.
അഞ്ച് നല്ല കാര്യം എങ്ങനെ
ചീത്ത കാര്യങ്ങൾ പറഞ്ഞാല് തൊള്ളി തോന്നിയൊക്കെ
ഓളല്ല ഫ്ലുവന്റ് ആയിട്ട് നുണ
ആ
വിളിച്ചു പറയാലോ ചീത്ത പറഞ്ഞാണ് പറയും.
പറഞ്ഞ കൂട്ടത്തിലായതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവും
ഒരു അഞ്ച് അഞ്ച് നല്ല കാര്യം.
നല്ല കെയറിങ് ആണ്.
കയറിങ് ആണ്.
പിന്നെന്താ?
കലിപ്പനാണ്.
അതെ ആ കെയറിങ് ആണ്.
ഏ കയറിങ്
അത് ഇത് അന്റത് വൈറലാണോ ഞങ്ങളെ വൈറലാണോ?
നല്ല ആളാ
അല്ല, വൈറലാ. ഞാൻ എന്റെ ഞാൻ എന്റെ പെണ്ണുങ്ങളോട് ചോദിക്കൂ. ആ
ആ ഒക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടാണ് വീഡിയോ അടിക്ക്.
അതല്ല, കയറിങ് മാത്രമേ ഉള്ളൂ.
നല്ല സ്വഭാവമാണ്.
നല്ല സ്വഭാവം. രണ്ട് മൂന്ന്.
എന്റെ പൊന്നു പിന്നെ
എ,
അഞ്ച് നല്ല കഴിഞ്ഞിട്ട് അഞ്ച് വിടക്ക് വരാനുണ്ട് ട്ടോ, അതാ പ്ലാന്
പറ
ആടാ നെഗറ്റീവ് ഉണ്ടല്ലേ
അല്ല അല്ലല്ല പറ. ഏ
പറ നല്ലത് പറഞ്ഞോ.
പറഞ്ഞോ മടിച്ചിണ്ടല്ലേ
ആ അതൊന്നും മടിച്ചണ്ട
പാവം ഇല്ലാത്തോണ്ട് ആ പെണ്ണ് ആലോചിച്ച്.
പിന്നെ എന്റെ ആഗ്രഹങ്ങളൊക്കെ എല്ലാം സഹിച്ചിട്ടുണ്ട്.
ആ. ശരിണ്ട്. നാല്.
പിന്നെ
അഞ്ച് നല്ല കാര്യങ്ങള്
അവിടെ പോയി
ഞാനതല്ല
ശരി, പത്തെണ്ണേല് പറഞ്ഞിട്ടോ. കഴിഞ്ഞോ? ആ
ഞാനോ അതിനെന്തിനാ
ലുക്കാണ്.
പറയാൻ പറഞ്ഞു.
ഓ, ഇനി ഇതിപ്പോ വരാം ആ, എടാ ഇനി അടുത്ത അൻഷിപ്പ്.
ഒന്നെങ്കിലും വേണ്ട അഞ്ചെണ്ണത്തിൽ
അൻഷിപ്പിനെ പിന്നെ പറ, എന്താണ് അൻഷിപ്പിന്റെ ഒരു അഞ്ച് നല്ല കാര്യങ്ങൾ
പറഞ്ഞോ ഒന്നും നോക്കണ്ട
ആ എല്ലാവർക്കും അതന്നെയാണ് പ്ലാൻ ചെയ്ത് വെച്ചോണ്ടാ
അപ്പൊ ഞാൻ പറയാം.
പറ പറ പറ
നിനക്കെന്നെ അറിയൂലല്ലോ
എല്ലാവർക്കും അറിയില്ലേ ഇത്
അൻഷിബിന്റെ ഏ
ഇഞ്ഞോളെ ഇഞ്ഞോളെ ഒന്നുമില്ലെങ്കിൽ ഇല്ല
കേക്കല്ല അങ്ങനെ ഉണ്ട് അങ്ങനെ പറയാൻ പറ്റുമോ
അൻഷിബിന്റെ അ- അല്ലല്ലല്ല അല്ലല്ല അതൊന്നുമില്ല ഉണ്ടാക്കി പറയണ്ട, ഒറിജിനൽ ആയിട്ട് പറഞ്ഞായി.
ഓപ്ഷൻ ലോക്ക്ഡ്
ഒച്ച ഉണ്ടാക്കില്ലടാ ഇവിടെ ബ്ലോഗ്
അത് അഞ്ച്
ഒരു ഒരു-
എടുക്കുന്നു
കൊടുന്നുള്ളൂ
ഒരു അഞ്ച് നല്ല കാര്യം, അഞ്ച് നല്ല കാര്യം.
അഞ്ച് നല്ല കാര്യം.
ആ
അഞ്ചെണ്ണം ഒന്നും ഉണ്ടാവില്ല.
അഞ്ചെണ്ണം ഇല്ലേ? ഈ പോകുമ്പോ വഴിയിൽ ഇറക്കി വിടുട്ടോ.
പറയ മറ്റൊക്കെ പറഞ്ഞോളാ
ഏ,
അൻസിബ വയർത്തു
കൊറേ ഉള്ള മാതിരി
പറയ് പറയ്
മറ്റൊക്കെ പറഞ്ഞോളാ അത് കൊറേ ഉണ്ടതാ
ഇവക്ക് കൺഫ്യൂഷനാണ് കൊറേ ഉണ്ട്, അതിന് ഏത് പറയണമെന്നാണ് എങ്ങനത്തെ പറയണം കെയറിങ് തന്നെ മെയിൻ ആയിട്ട് അല്ലേ?
ഇല്ല അതൊന്നും വേണ്ട, അഞ്ചെണ്ണം പറഞ്ഞായി. അയ്യ, എന്നോട് പറയാൻ പറഞ്ഞില്ല.
കയറിങ്ങാണ് കയറ്
കയറിങ്ങാണ്. ആ, കുഞ്ഞോട് പറയും, കുഞ്ഞോട് പറയും. നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങളുടെ അടുത്തേക്ക് ഞങ്ങൾ ഞാൻ അങ്ങോട്ട് വരാം.
കണ്ടാ മതി
രണ്ടാളുടെ അടുത്തേക്കും അങ്ങോട്ട് വരാം കേട്ടോ. പറയ്.
പൊന്നു പോലെ നോക്കും അരച്ച് നോക്കും
നോക്കും ഇങ്ങനെ
ആ ആ
ചുമരുമ്പോ മൂന്ന്
ചുമരുമ്പോ ഇങ്ങനെ ഉരക്കും പൊന്നാണോ
ആ അത് പൊന്നാണോ നോക്കുക. ആ, പിന്നെ ആ
പൊന്ന് നോക്കലെങ്ങനെ ഒരച്ച് നോക്കൂലേ മൂന്നാ
എന്തിനാ കുറവാണ് അൻസിബ് എന്തിനാ കുറവാണ്
ആ, ഒന്ന് പൊന്നു പോലെ ഒരച്ച് നോക്കൂ ആ, കയറിങ് ഉണ്ട്.
ഒന്നത് ഉം. ആ കയറി ഞാൻ പറഞ്ഞല്ലോ മറ്റേ കയറ് ഉം അത് അടിപൊളിയാണ്
ആ കുട്ടികളെ കയറിയുണ്ടോ ആ
ഈ പൊന്നുപോലെ നോക്കുന്നത് ഇംഗ്ലീഷല്ലേ
പക്ക
രണ്ട് പിന്നെ
കേറി
പിന്നെന്താക്കും
ഔ,
പിന്നെ മറ്റേ ഇതില്ലേ മറന്നു ക-
ഏത്?
പറഞ്ഞു കൊടുത്ത്
വെള്ളി പോലെ അന്റെ ഇഷ്ടങ്ങളൊക്കെ സാധിച്ചു തരലില്ലേ
ഉണ്ട്.
ആ, ഉണ്ട്
ആ
എന്നിട്ട് എന്താ
ഉണ്ടോലോ
ആ
ചിലക്കാത്തെ ആ
ഉണ്ടോലോ
ആ ഏ കഴിഞ്ഞോ ഇനി എന്താ ഉള്ളത്?
പിന്നെ
കൊറേ ആയില്ല ഇപ്പൊ തന്നെ എത്ര നേരായി
ആ എന്നാ മൂന്നെണ്ണം ആയിട്ടുള്ളൂ
പാട്ട് പാടിത്തരും.
ആണോ ആ പാട്ട് പാടിത്തരും ഉറങ്ങണമെങ്കിൽ
ആ
ആ പിന്നെ മെയിനായിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ അണ്ടർസ്റ്റാൻഡിങ് അതായത് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ആണ്.
അണ്ടർസ്റ്റാൻഡിങ് ആ ആ അത് എന്നോട്
പിന്നെ കോംപ്രമൈസ്
ഞാൻ <laughs>
ചോദിച്ചാൽ അന്ന ആ ഇതിലാ ഇതിലാരെ കുഞ്ഞോളിയാ
അതിൽ ഓൾ മറക്കടാ. ഓക്ക് ഒന്നാമത് വിവരം വിദ്യാഭ്യാസം ഇല്ലല്ലോ
അതല്ല എനിക്കുള്ളത് ഞാൻ തന്നെ പറയണ്ടേ
ഏ അപ്പൊ മൊത്തത്തിൽ രണ്ടാളും ഓക്കെയാണ്. ഷമീർ ഓക്കെയാണ് അൻഷിഫ് ഒക്കെ ഓക്കെയാണ്. ഇനി നമുക്ക് ജുബി ബാസിന്റെ അടുത്തേക്ക് പോവാം. ഭർത്താവിന്റെ ഒരു അഞ്ച് നല്ല കാര്യം.
അങ്ങോട്ട് പറഞ്ഞു കൊടേ
കെയറിങ് ആണ്.
കെയറിങ് ആണ്.
അപ്പൊ അവിടെ പറഞ്ഞൊക്കെ ഇതേപോലെ
ലവിങ് ആണ്.
ഓ ലവിങ് ആണ്.
പിന്നെ ഞാൻ പറയണതൊക്കെ വാങ്ങി തരും.
ഇപ്പൊ പറഞ്ഞ
വാങ്ങിത്തരൂ
പിന്നെ ഫാമിലിനെ നല്ലോണം
നോക്കൂ നോക്കൂ.
ഏത് ഫാമിലി
അപ്പൊ നാ ര- രണ്ട് ഫാമിലിനെ
നാല്. ആ
ആ എന്നിട്ട്
പിന്നെ ഇപ്പൊ ഏഹ്, കുട്ടിയായപ്പോ ഒന്നും കൂടി കുട്ടീനെ നല്ലോണം നോക്കും.
നോക്കൂ ഓക്കെ അപ്പോ ഇപ്പൊ ഭർത്ത മൂന്ന് ഭർത്താക്കന്മാരും ഭാര്യമാർക്ക് അനുസരിച്ചുള്ളതാണ്.
ആ എന്റെ അടുത്തേക്ക് വരും കൂടില്ല അപ്പൊ അപ്പൊ ഇല്ല ബ്രു ബ്രു
ഇനി നമുക്ക് ടി ടി ഫാമിലിയുടെ അടുത്ത് പോവാം. എന്റെ അടുത്ത് വരാട്ടോ.
ആണോ
എങ്ങനെയുണ്ട്?
അടിപൊളി
അ- അൻഷു അല്ല പിന്നെ ഷെഫിയുടെ നല്ല അഞ്ച് സ്വഭാവം.
അതോ
സ്വഭാവമാണോ പറയേണ്ടത്
ആ ആ പാവാണ്.
എന്ത് പറ്റി
പാവാണ്. ഭയങ്കര സ്നേഹാണ്.
ഓ
സുന്ദരനാണ്.
ജുബി ഇജ പറ മറന്നുപോയിട്ടാ
ആ പിന്നെ പിന്നെ ആ.
നല്ല ഫുഡിയാണ്.
സുന്ദരനാണ്
നല്ലോണം ഉറങ്ങും
കുട്ടിനെ പറ്റിയെല്ലാം പറയാൻ പറ്റും
നല്ല ഉറങ്ങും.
മതി അഞ്ചെണ്ണായി കയറുന്നുണ്ട് അഞ്ചെണ്ണായിട്ടോ
കെയറിങ് ഉണ്ട്. ഓക്കെ. അപ്പോ നിങ്ങൾ കേട്ടില്ല ഇതൊക്കെയാണ് ഇവിടുത്തെ ക്യാമറ ഓൺ ആക്കിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവരൊക്കെ സ്വഭാവം എന്താണെന്നുള്ളത്.
അല്ല നജ്ലാനോട് ചോദിച്ചിട്ടില്ല
തന്നെ ആൾക്കാര്
ഏ നെജിലോട് ചോദിച്ചു നോക്കണോ
നജ്ലാനോട് ചോദിച്ചില്ല
ആ ചോദിച്ച്
ഞാൻ എന്റെ പുതിയാപ്പിള എങ്ങനെയാണ്?
ഇല്ലാത്ത പറഞ്ഞാൽ കാര്യം പറഞ്ഞ
ഇത്
ഞങ്ങൾ നാല് ബൈക്കുന്ന ട്രോളും
ആ
പറയ്.
ഓനായിട്ട് കൊണ്ടുവന്ന ക്വസ്റ്റ്യൻ ആണ് ഇങ്ങനെയാണ്
ഞാൻ എങ്ങനെയാണ്?
ഞാൻ എങ്ങനെയാണെന്നല്ല നാലഞ്ച് നല്ല
ഇതിങ്ങനെ പറഞ്ഞാ മതി അതായത്
അഞ്ച് അഞ്ചിന്റെ നല്ല കാര്യം
കാര്യം
കം കം ഇട്ടാണ്ട് പറഞ്ഞാ മതി അലവലാതി കം
പറഞ്ഞോ? പേടിയൊന്നുമില്ല എനിക്ക് ആര് ആരെന്ത് പറഞ്ഞാലും ആരെന്ത് പറഞ്ഞാലും എഡിറ്റ് ചെയ്യാൻ പോണ ആൾ ഞാനല്ലേ?
അല്ല ഇക്കാര്യത്തിൽ വേറെ റോൾ ഉണ്ട് അഞ്ച് നല്ലത് പറഞ്ഞ അഞ്ച് ചീത്തകൾ പറയണം
ഞാനല്ലേ എഡിറ്റ് ചെയ്യാ?
അല്ല നമുക്ക് കാര്യം ചെയ്യാം വേറെ വ്ളോഗ് എടുക്കാം
അത് നമുക്ക് വേറെ ബ്ലോക്ക് എടുക്കാം
ആ എന്നാ വേഗം പറ അഞ്ച് അഞ്ച്
എന്ത്
അല്ല ഇത് ഞമ്മക്ക് അഞ്ച് നല്ല അറിയണമെന്നില്ല
നല്ല കാര്യം പറ
അഞ്ചെണ്ണൊന്നുമില്ല എനിക്ക്
ഇല്ലേ?
ആ, അതാണ് കറക്റ്റ്
കഴിഞ്ഞ്
മെച്ചില്ല മനസ്സിലായില്ല സന്തോഷായില്ല
എന്തിനാണാ വെറുതെ ഇല്ലാത്ത ഇപ്പൊ പെണ്ണുങ്ങളൊക്കെ ഒമ്പണ്ണേറ്റ് പറഞ്ഞു ആ, ആ.
എടാ നിങ്ങളൊക്കെ അല്ലേ നിങ്ങളൊക്കെ പു- നിങ്ങളൊക്കെ പെണ്ണുങ്ങളെ മാപ്പിളാരാ? ഞാനല്ല.
ഓ അതെ
ഞാനൊക്കെ ഞാൻ ഇവിടെ വരച്ചാണ്ടല്ലോ.
പറയ് ആ വരക്കണം അവിടെ ഓൾ തീരുമാനിക്കുന്നുള്ളൂ ഇജ്ജ് വരമ്പ ചവിട്ടരുതെന്നും കൂടി അല്ല എന്നോട് പറയാ വരന്റെ അടുത്തേക്ക് വരരുത് പറയാ
ഏ
അല്ല അൻസിബ നീ അഞ്ച് നല്ലതറിയണമെന്നില്ല
അത്രയും പേടിയാണ് അതല്ല ഒരു രണ്ടുപേരും പറയട്ടെ നിക്കോൾ രണ്ട് കാര്യം പറയട്ടെ.
ഇതൊക്കെ ആ ആ
അഞ്ചെണ്ണം ഒന്നുമില്ല രണ്ടെണ്ണം ഉണ്ടോക്കട്ടെ
പറ
ഓൾ കടെടുക്കട്ടെ
അല്ലെ ഇവിടെ പോണ വഴി വയനാട് ഇറക്കി കൂടി ഞാൻ പറഞ്ഞു മര്യാദക്ക്
അതന്നെ ഉള്ള പറഞ്ഞാ മതി. ഉള്ളാണെങ്കിൽ ഒന്നുമില്ല എന്നാ പറയാന്.
ഇല്ല ഞാൻ ഞാൻ ക്യാമറ ബാഗിൽ പറ വേഗം പറഞ്ഞു.
ആ ഇവിടെ നിക്കണ്ട്
ഞാൻ പറയാ എന്റെ വർത്താനം തൊള്ളിന്ന് ചാടാനാണ് നിക്കണേ
ഇല്ലേ എടി ഒന്ന്
ഇല്ലാന്ന് അറിയണതേ
അവന് ഒന്നുമില്ല ആലോചിക്കുക
കല്യ കൽ ഒന്നുമില്ല.
ഒരു കലിപ്പനല്ല.
അല്ല.
ആ അല്ല.
അപ്പൊ ആവാണ് എനിക്ക് വേണ്ടിന്.
ലോലനാണ്
ആ
ലോല ഹൃദയം
ലോല ലോല
നല്ല നല്ല ആ നല്ല കാര്യമാണല്ലോ അല്ലേ?
ഏ, ആ
കലിപ്പനല്ല.
അൻസിഫാണ്
ആ
അത്
അൻസിഫ് കൽപ്പനാണ്
അല്ല അല്ലാന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്.
ഞങ്ങളല്ലല്ലോ ഏ ആ
അ- അപ്പൊ അവൾ ഉദ്ദേശിച്ചത് ഞാൻ കലിപ്പനാണെന്നുള്ളതാണ്.
അൻസിഫ് എന്നെ നോക്കിയാ പറഞ്ഞു
സാധു
കൽപ്പന ആവണമെന്നാണ് ഇജ്ജ് പറയണേ എനിക്കിഷ്ടം ആ
ആണ് ആണേന്ന്
എടാ കലിപ്പന്റെ കാന്താരി എന്നൊക്കെ കേട്ടില്ലേ ആ അതന്നെ പിന്നെ
കൽപ്പന ആ മറ്റേ
അതുള്ളൂ.
അതുള്ളൂ.
അത് മതിയല്ലോ അയിമ തന്നെ അടി കച്ചറി എല്ലാം ഉണ്ടാവണേ
ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യില്ല. ഇത് ഇത് ഞാൻ അപ്ലോഡ് ചെയ്യില്ല.
ഒറ്റ വാക്കില് നൂറ് കുറ്റം പറഞ്ഞ
ഇതിപ്പോ നിങ്ങളൊക്കെ നല്ലൊരു ഇത് നിങ്ങളൊക്കെ
ചെയ്യില്ലേ പറ എനിക്ക് വേറെ എടുക്കണം അതേ സാധനം
നമ്മളൊരു മൂന്നെണ്ണം വെച്ച് പറഞ്ഞിരിക്കണ അല്ലേ
നാളെ വീട്ടിൽ നാളെ ഒരു രണ്ടണിക്ക് പോട്ടോ, കാരണം ഇച്ച് ഇതിന്റെ വേറെ ടൈപ്പ് വ്ലോഗ്.
ആ
ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യും
ഓക്കെ
എന്ത് വിചാരിച്ചത് ചോദിച്ചേ?
ഞാൻ എന്നെ കുറിച്ച് നിങ്ങളെങ്ങനൊക്കെ നല്ലത് ഇന്നെ പറയുന്ന വിചാരിച്ചു
എടാ ഓനെ
ആ അതിനെ
പക്ഷെ
അത് മോശമായി പോയിട്ട്
കുറിച്ച് പറയാൻ നമുക്ക് വാക്കുകളില്ല അങ്ങനെ പറയരുത്
ഓനൊരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കിയിട്ട്
ഞാൻ
ഒരിക്കലും അങ്ങനെ ചെയ്യരുത്
അത് ശരിയാണ്
ഇതില്ലേ
ഞാൻ പറഞ്ഞില്ല ഈ
ഇനിയിപ്പോ എങ്ങനെ കമന്റിൽ എങ്ങനെ
ഇല്ലെങ്കിലും പറയണ്ടേ
ഇല്ലെങ്കിലും ഇത്ര ആൾക്കാരെ ആ
കമന്റ് ഇതിന്റെ കമന്റിൽ ഞാൻ പറഞ്ഞതാ നെജിലൊക്കെ എന്തൊരു അഹങ്കാരം. അവൾ ആ പാവ
അതിന് വേണ്ടിട്ടാണ്
അതിന് വേണ്ടി തന്നെയാണ് ആദ്യം പറഞ്ഞേക്കണ് ഞാൻ ചോദിക്കുമ്പോ മിണ്ടരുത്
അവൾ ആ പാവ നൗഫലിനെ പറഞ്ഞത് കണ്ടില്ലേ ബാക്കിയുള്ള സ്ത്രീകൾക്കൊന്നും ഇല്ലാത്തൊരു തണ്ട് അവൾക്കുണ്ട്. നാളത്തെ കമന്റ്
വാ പാ
ഇത് വെറുതെ ഒരു ഫണ്ണാട്ടോ ഇതൊരു ഫണ്ണ്
നിങ്ങൾ ഫേക്ക് ഇടൂലല്ലോ
ഞാനത് ചെയ്യാറില്ല
മാത്രാണ് അത്രേ ഉള്ളൂ അല്ലേ
സംശയല്ലേ
അല്ലേ അപ്പൊ എന്തായാലും തൃപ്തിയായി ഇനി വേണമെങ്കിൽ വെറുതെ പറഞ്ഞോ ഞാൻ
ഞാനത് ചെയ്യാറില്ല ചെയ്യിക്കാറില്ല ഉസ്താദ്മാരെ കമന്റ് വരുന്നുണ്ടോ നോക്കിയാ
എന്താണ് ഭയങ്കര കെയറിങ് ആണ്.
മാത്രം എഡിറ്റ് ചെയ്തതാ
എന്റെ ആഗ്രഹങ്ങളൊക്കെ നടത്തി തരും. എന്റെ കുട്ടീനെ നല്ലോണം നോക്കും
ഇനിയിപ്പോ ഇത് യൂട്യൂബിൽ വരുള്ളൂ
ഇല്ലേ
ഏത് അതെ
നൗഫൽ വേഗം വേഗം തിന്നാണ് കുട്ടീനെ എടുക്കാൻ വേണ്ടിട്ട് നിങ്ങളാണെങ്കി എന്താ
ആ ആ കുട്ടി
അല്ല അഞ്ച് നല്ല കാര്യം പറഞ്ഞിട്ട് വരുന്നുണ്ടോ വരുന്നുണ്ടോ?
ഞാൻ ഫസ്റ്റ് നെജിലാനൊന്ന് പൊക്കി പറഞ്ഞതേ
അഞ്ച് നല്ല കാര്യം പറഞ്ഞ ശേഷം വരുന്നുണ്ടോ? അപ്പോ ഇതൊക്കെ ഫേക്കാണ് ഫേക്കാണ് ഗൈസ് ഫേക്കാണ് ഫേക്കാണ് അല്ലല്ലല്ല അല്ല ആ ഫേക്കാണ്.
നെഗറ്റീവ് ഇവിടെ ഇവിടെ പോസിറ്റീവ് ആലോചിച്ച് ഇനി അടുത്ത ചോദ്യം വരും വിചാരിച്ചു എന്ത് നെഗറ്റീവ്സ് പറയല്ലോ.
ഫേക്കാണ് ഫേക്കാണ് നിങ്ങൾ നിങ്ങൾ ഇത് ഇത് ഇതൊക്കെ ഫേക്കാണ്.
പോസിറ്റീവ് അല്ലേ ഇജ്ജ് ചോദിച്ച്
ക്യാമറ
കട്ടായിക്കാം ഗൈസ്. അപ്പൊ ഇനി എന്റെ ചാനലിൽ ഇതിന്റെ നെഗറ്റീവ്സ് ഉണ്ട് കേട്ടോ. ഭർത്താക്കന്മാരുടെ നെഗറ്റീവ്സ് നാളെ ഉണ്ടാവുന്നതാണ്. ഓക്കെ
I D മറക്കണ്ട അൻസിഫ് മൂഞ്ചിക്കൽ.
ഭാര്യമാര്
ഓക്കെ, അപ്പൊ എന്തായാലും മൊത്തത്തില് എല്ലാവരും ഹാപ്പിയാണ്.
ചോദിച്ചത് നിങ്ങളെ
പിന്നെ മക്കളെ ഓരോരുത്തർക്കൊക്കെ ഇതുപോലെ ടൂറ് വരാൻ പറ്റാത്തൊക്കെ ഒരുപാട് പേരുണ്ട് അല്ലേ? നിങ്ങളൊക്കെ സ്വർഗത്തിലാണ് അല്ലേ? പറഞ്ഞു കൊടുക്ക് നമ്മളെ കുറച്ച് പുകഴ്ത്ത് അല്ലേ
ആ അതെ
ആര്
അല്ലേ അഞ്ചുമല്ലേ
ഭർത്താക്കന്മാരെ നിങ്ങൾ സ്വർഗത്തിലാണ്.
ഏ
ഭർത്താ ഓരോ ഭാര്യമാരൊക്കെ ഇപ്പോഴൊരു സ്ഥലം പോലും കാണാതെ നിൽക്കുന്ന ആൾക്കാർ നമ്മളെവിടെയൊക്കെ കൊണ്ടുപോണേ എല്ലാം കാണിച്ചു
സ്വർഗം എല്ലാം കാണിച്ചു കൊടുക്കും എന്തുദ്ദേശിച്ചു ഇപ്പനെ കൊണ്ട്.
ഓക്കെ അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ജസ്റ്റ് ഒരു ഫണ്ണി മാത്രം കേട്ടോ.